ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതിപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ എന്താണെന്നറിയോ? ഒരു ലൊക്കേഷൻ വീഡിയോ ആണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഹോസ്പിറ്റൽ, അതുപോലെ ഓഫീസ് എല്ലാം ഒറ്റ സ്റ്റുഡിയോയിൽ തന്നെ സെറ്റ് ചെയ്യുന്ന കാഴ്ചകളാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ തന്നെ മേക്കപ്പിനുള്ള സൗകര്യം, അതിനൊരു സെപ്പറേറ്റ് റൂമും എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. കോസ്റ്റ്യൂമിന് സെപ്പറേറ്റ് റൂമുണ്ട് ഈ സ്റ്റുഡിയോയിൽ തന്നെ. ഈ റിസപ്ഷൻ ഏരിയ, അതുപോലെ തന്നെ ഇതിൻ്റെ കംപ്ലീറ്റ് ഈ വാളുകൾ, അതായത് ചുവരുകൾ നമുക്ക് നീക്കാൻ കഴിയും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് അറേഞ്ച് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രോപ്പർട്ടീസ് എല്ലാം ഈ വീൽ ഫിക്സ്ഡ് ആണ്. അതുകൊണ്ട് നമുക്ക് വേണ്ട ഫ്രെയിമിൽ കൊണ്ടുപോയിട്ട് നമുക്കിത് കൊണ്ടുവയ്ക്കാൻ പറ്റും. ഇപ്പം നിങ്ങൾ കാണുന്നത് വാളുകൾ തമ്മിൽ കൂട്ടിച്ചേർക്കുന്നതാണ്. എല്ലാം വീലുകൾ വെച്ചിരിക്കുന്ന, ചക്രങ്ങൾ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം നമുക്ക് സുഖമായിട്ട് എങ്ങനെ വേണമെച്ചാൽ എവിടേക്ക് വേണമെച്ചാൽ ഒരു ചുവര് ഫിക്സ് ചെയ്യാം, അതുപോലെ എടുത്ത് മാറ്റാം, പെട്ടെന്ന് നമുക്കൊരു റൂം ആക്കി മാറ്റാം. ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ക്യാബിൻസ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് വശം ആ വാള് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം ഒരു പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ ഒരു കോർട്ട് റൂം, കോടതി മുറി, ഇതൊക്കെയായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. എല്ലാം അവിടെ തന്നെ ഇൻബിൽട്ടായിട്ടുള്ള കംപ്ലീറ്റ് ആക്സസറീസും അവിടെ തന്നെയുണ്ട്. ഈ കാണുന്നതൊക്കെ ചുവരാണ്. നമുക്ക് ഈസി ആയിട്ട് ഒരാൾക്ക് ഒരു കൈ കൊണ്ട് തള്ളി നീക്കാൻ കഴിയുന്ന ചുവരുകളാണ്. നമുക്ക് കാണുമ്പോൾ ഭയങ്കര കൗതുകമായിട്ട് തോന്നും. നിങ്ങൾ സീരിയലിലൊക്കെ കാണുമ്പോഴും അല്ലെങ്കിൽ സിനിമകളിലൊക്കെ കാണുമ്പോഴും ഇതെല്ലാം ഒറിജിനൽ ചുവരായിട്ടാണ് ഫീൽ ചെയ്യുക. പക്ഷേ ഇതെല്ലാം ഇങ്ങനത്തെ ആർട്ടിഫിഷ്യൽ ചുവരുകളാണ്. അതിൽ തന്നെ വിൻഡോസും എല്ലാം ഫിക്സ്ഡ് ആണ്.
ഇതാണ് അങ്ങോട്ടുള്ള ഒരു പാത്ത് വേ. ഈ ഒരു സെക്ഷനിൽ നിന്ന് നമുക്ക് ഇതൊരു കോടതിയായിട്ടും പോലീസ് സ്റ്റേഷനായിട്ടൊക്കെ നമുക്ക് ഇതിനെ ഷൂട്ട് ചെയ്യാൻ കഴിയും. ഇതതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ആ കോർട്ട് റൂമിന്റെയൊക്കെ ഇൻറ്റീരിയർ ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ഇതാണ് അതിന്റെ ഒരു വാളിന്റെ തിക്നെസ് കണ്ടില്ലേ. എന്നോട് ഒരുപാട് പേര് ലൊക്കേഷൻ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കമൻറ്റിലും മെസ്സേജൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അതുമാത്രമല്ല ഇതിന്റെ ഒരു കൗതുകവും കൂടെ കണ്ടപ്പോഴാണ് എനിക്ക് ഇങ്ങനെയാണ് നമ്മുടെ ഷൂട്ടിംഗ് എല്ലാം നടക്കുന്നത് എന്നൊക്കെ ആളുകളിലേക്ക് കാണിക്കാൻ ഒരു ക്യൂരിയോസിറ്റി തോന്നി. അതുകൊണ്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അതുപോലെ തന്നെ ഈ സ്റ്റുഡിയോ ട്രിവാൻഡ്രത്ത് വിളപ്പശാലയ്ക്ക് അടുത്ത് മുളയറയിലാണ് ഈ സ്റ്റുഡിയോ സ്ഥിതി ചെയ്യുന്നത്. ഭയങ്കര കൺവീനിയൻ്റ് ആണ്. നമുക്ക് എന്ത് ആയിട്ട് വേണമെങ്കിലും ഈസി ആയിട്ട് ഇതിനെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. ഹോസ്പിറ്റലായിട്ട്, പോലീസ് സ്റ്റേഷൻ, കോടതി, ഓഫീസുകൾ, അങ്ങനെ ഏതൊരു രീതിയിലേക്ക് വേണമെങ്കിലും ഈ ഒരു പോർഷൻ അല്ലെങ്കിൽ ഈ ഒരു സ്റ്റുഡിയോനെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റിയും. അതുപോലെ തന്നെ ഇതാണ് ഇതിന്റെ എക്സ്റ്റീരിയർ ഏരിയ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു പോലീസ് സ്റ്റേഷനായിട്ടും കോർട്ടായിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്നൊരു ഇതാണ്. അതിന്റെ വാളിലത്തെ പെയിൻസും എല്ലാം അതിനോട് ഇതാണ്. ആ തൂണുകളൊക്കെ നിൽക്കുന്നത് കണ്ടില്ലേ, അതെല്ലാം നമ്മൾ വയ്ക്കുന്ന തൂണുകളാണ്, ഒറിജിനൽ തൂണുകളല്ല അത്. അപ്പോൾ അടുത്ത പ്രാവശ്യവും ഇതുപോലെ തന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ലൊക്കേഷൻ വ്ളോഗായിട്ട് ഞാൻ വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.